Hare Krishna. ഏവർക്കും ഗംഗോത്രി വേദിക്സിലേക്ക് സ്വാഗതം. നമ്മളുടെ നാരായണീയ പഠനത്തിൽ നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ദശകം ഒൻപത്, ബ്രഹ്മാവിന്റെ തപസ്സും ഭുവന നിർമ്മിതിയും. അതിലെ രണ്ടാമത്തെ ശ്ലോകമാണ് നമ്മളിന്ന് പഠിക്കുന്നത്. ശ്ലോകം നോക്കാം. മഹാർണവവിഘൂർണിതം കമലമേവ തത്കേവലം വിലോക്യ തതുപാശ്രയം തവ തനും തു നാലോകയൻ കായേഷ കമലോദരേ മഹതി നിസ്സഹായോ ഹ്യഹം കുതസ്വിദിതമംബുജം സമജനീതി ചിന്താമഗാ. ഇനി നമുക്ക് ഈ ശ്ലോകത്തിന്റെ സന്ധിവിച്ഛേദം നോക്കാം. മഹാർണവ വിഘൂർണിതം കമലം പ്ലസ് ഏവ തത് കേവലം വിലോക്യ തതുപാശ്രയം തവ തനും തു നാലോകയൻ കഹ ഏഷഃ കമലോദരേ മഹതി നിസ്സഹായഃ he plus അഹം കുത സ്വിത് പ്ലസ് ഇതം പ്ലസ് അംബുജം സമജനി പ്ലസ് ഇതി ചിന്താം പ്ലസ് അഗാധ്. സന്ധിവിച്ഛേദം കഴിഞ്ഞു. ഇനി പദച്ഛേദം നോക്കാം. മഹാർണവ വിഘൂർണിതം, മഹാ അർണവ വിഘൂർണിതം തതുപാശ്രയം തത് ഉപാശ്രയം നാലോകയൻ ന ആലോകയൻ കമലോദരേ കമല ഉദരേ കുതസ്വിത് കുതഹ സ്വിത്. പദച്ഛേദവും കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ശ്ലോകത്തിന്റെ അർത്ഥം എന്താണെന്ന് നോക്കാം. മഹാർണവ വിഘൂർണിതം, ആ സമുദ്രത്തിൽ, ആ പെരുങ്കടലിൽ ചാഞ്ചാടിക്കൊണ്ടിരിക്കുന്ന തത് കമലം, ആ താമരപ്പൂവിനെ കേവലം ഏവ കേവലമായിട്ട് അല്ലെങ്കിൽ ആശ്രയമില്ലാതായിട്ട് തന്നെ കാണുകയും ആ താമരപ്പൂവിനെ, വിലോക്യ തതുപാശ്രയം ആ താമരപ്പൂവിന് ആശ്രയമായ തവ തനും തു നാലോകയൻ അവിടുത്തെ തിരുവുടലിനെ കാണാതിരിക്കുകയും ചെയ്തിട്ട്, ആരാണ് കാണാതിരിക്കുന്നത്? ബ്രഹ്മാവ്. മഹതി കമലോദരേ വിസ്തീർണമായ ഈ താമരപ്പൂവിനുള്ളിൽ നിസ്സഹായ ഹി ഏഷഃ അഹം കഹ ഏകാഗി തന്നെയായ ഈ ഞാൻ ആരാണ്? ബ്രഹ്മാവ് അന്വേഷിക്കുകയാണ്, ഏകനായ ഈ ഞാൻ ആരാണ്? ഇതമംബുജം ഈ താമരപ്പൂവ് കുതസ്വി സമജനി എന്തിൽ നിന്നാണ് ഇത് സംജാതമായത്? ഇത് ചിന്താം അഗാധ. അദ്ദേഹം ഈ ചിന്തയിലൊക്കെ ആണ്ടുപോയി. മഹാസമുദ്രത്തിൽ ചാഞ്ചാടിക്കൊണ്ടിരിക്കുന്നതും ഒരാശ്രയമില്ലാത്തതുമായ താമരയെ മാത്രം കാണുകയും ആ താമരയ്ക്ക് ആശ്രയമായ അവിടുത്തെ ശരീരത്തെ കാണാതിരിക്കുകയും ചെയ്ത ബ്രഹ്മാവ് വിശാലമായ ഈ താമരപ്പൂവിന്റെ നടുവിൽ പരസഹായം കൂടാതെ കഴിയുന്ന ഈ ഞാൻ ആരാണ്? ഈ താമരപ്പൂവ് എവിടെ നിന്നുണ്ടായി എന്നീ ചിന്തകളിൽ അദ്ദേഹം മുഴുകി എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ബ്രഹ്മാവിന് ധാരാളം സംശയങ്ങളുണ്ടാകുന്നു. ആര് ഈശ്വരമാർഗത്തിൽ പോകുമ്പോഴും ഈ സംശയം സാധാരണ ഉണ്ടാകുന്നതാണ്. ആധ്യാത്മിക മാർഗത്തിൽ പോകുമ്പോൾ എന്താണ് ബ്രഹ്മം, പ്രകൃതി, മായ, ജീവാത്മാവ് എന്നൊക്കെയുള്ള സംശയം ഉണ്ടാകും. അതിനുള്ള ഉത്തരങ്ങൾ കണ്ടെത്താൻ നാം ശ്രമിക്കണം. അതിന് സാധാരണ പ്രയത്നം പോരാ, പുരുഷ പ്രയത്നമുണ്ടെങ്കിലേ അത് സാധിക്കുകയുള്ളൂ. ഇവിടെ ബ്രഹ്മാവിനുണ്ടായ ചിന്ത ഭഗവാൻ അറിയുന്നു. ഉടനെ ബോധത്തെ, അദ്ദേഹത്തിന്റെ ബ്രഹ്മാവിന്റെ ബോധത്തെ പ്രകാശിപ്പിക്കുകയാണ് ഭഗവാൻ ചെയ്യുന്നത്. ബ്രഹ്മാവിന്റെ പ്രയത്ന ഫലമായാണ്, അതായത് പുരുഷ പ്രയത്ന ഫലമായിട്ടാണ് ഇത് സാധ്യമായത്. ആദ്യം അദ്ദേഹം നാലുപാടും നോക്കി. അപ്പോൾ ഭഗവാൻ അനുഗ്രഹിച്ച് നാല് മുഖങ്ങൾ കൊടുത്തു, എട്ട് കണ്ണുകൾ കൊടുത്തു. എന്നിട്ടും ബ്രഹ്മാവിന് ഒന്നും കാണാൻ സാധിക്കുന്നില്ല. അപ്പോൾ അദ്ദേഹം ചിന്തിക്കാൻ തുടങ്ങി, ഈ താമരപ്പൂവ് ഇവിടെ നിന്ന് വന്നു, ഞാൻ ആരാണ് എന്നൊക്കെയുള്ള ചിന്തകൾ അദ്ദേഹത്തിന് ജനിക്കാൻ തുടങ്ങി എന്നതാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്.
നമുക്കും നമ്മൾ ആരാണ് എന്ന് ചിന്തിക്കുവാനുള്ള ബോധം സർവേശ്വരൻ തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
പറഞ്ഞത് മുഴുവൻ ഗുരുപാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഹരേ krishna.